നമസ്കാരം. ഈ കഴിഞ്ഞുപോയ മാർച്ച് 1-ാം തീയതി ദക്ഷിണേന്ത്യ ആകെ പിടിച്ചു കുലുക്കിയ ഒരു സംഭവമായിരുന്നു ബാംഗ്ലൂരിൽ നടന്ന സ്ഫോടനം. ബാംഗ്ലൂരിലെ രാമേശ്വരം കഫേയിലായിരുന്നു സ്ഫോടനം നടന്നത്. ആ സ്ഫോടനത്തിൽ നിരവധി പേർക്ക് പരിക്കേറ്റിരുന്നു. ഇതൊരു ISIS ഓപ്പറേഷനാണ് എന്ന് പിന്നീട് കണ്ടെത്തിയിരുന്നു. ഇതിന് പിന്നിൽ പ്രവർത്തിച്ചിരുന്ന ഭീകരരെയും ദേശീയ ഭീകരവിരുദ്ധ സേന NIA കണ്ടെത്തി തിരിച്ചറിയുകയും ഒക്കെ ചെയ്തതാണ്. പക്ഷേ മാർച്ച് 1-നാണ് സ്ഫോടനം നടന്നത്. സ്ഫോടനവുമായി ബന്ധപ്പെട്ട കൃത്യമായ CCTV ഫൂട്ടേജുകൾ അന്ന് തന്നെ ലഭിച്ചിരുന്നതാണ്. പ്രതിയുടെ വ്യക്തമായ മുഖം കാണത്തക്ക രീതിയിലുള്ള CCTV ദൃശ്യങ്ങളാണ് അന്ന് അന്വേഷണ ഏജൻസിക്ക് ലഭിച്ചിട്ടുള്ളത്. ഈ ബോംബുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പരിശോധിക്കുമ്പോഴാണ് ISൻ്റെ ഓപ്പറേഷനാണ്, ഇതൊരു ഭീകര ആക്രമണമാണ് എന്ന് തിരിച്ചറിയുന്നതും NIA ഉൾപ്പെടെയുള്ള ഏജൻസികൾ ഇതിൻ്റെ അന്വേഷണത്തിനായി രംഗത്ത് വരുന്നതും. എന്തായാലും സാധാരണഗതിയിൽ വളരെ പെട്ടെന്ന് തന്നെ പ്രതികളെ പിടികൂടേണ്ടതായിരുന്നു. പക്ഷേ അസാധാരണമായി പ്രതികളെ പിടികൂടുന്ന ഒരു സാഹചര്യം നീണ്ടുപോയി എന്ന് മാത്രമല്ല, പ്രതികളെ തിരിച്ചറിയാൻ പോലും ദിവസങ്ങളെടുത്തു എന്നുള്ളത് സത്യമാണ്. പക്ഷേ ഏറ്റവും ഒടുവിലായി പ്രതികളെ NIA തിരിച്ചറിയുന്നുണ്ട്. പ്രതികളെ NIA തിരിച്ചറിയുന്നത് തന്നെ രസകരമായ ചില കാര്യങ്ങളിലൂടെയാണ്, അന്വേഷണത്തിനിടയിൽ വന്ന വളരെ വളരെ വ്യത്യസ്തമായ ചില കാര്യങ്ങളിലൂടെയാണ്. പ്രതികൾ ധരിച്ച തൊപ്പി, ആ തൊപ്പി ഒരു കമ്പനി ഉണ്ടാക്കിയതായിരുന്നു. ആ കമ്പനിയുടെ ലിമിറ്റഡ് എഡിഷൻ തൊപ്പിയായിരുന്നു. ഏതാനും എണ്ണങ്ങൾ മാത്രമാണ് വിറ്റഴിഞ്ഞു പോയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ തൊപ്പി എവിടെ നിന്ന് വാങ്ങിയെന്നും ആരാണ് വാങ്ങിയതെന്നും കണ്ടെത്താൻ NIAക്ക് പിന്നീട് താമസമൊന്നും ഉണ്ടായിരുന്നില്ല. കൃത്യമായി ആരാണ് ഈ സ്ഫോടനത്തിന് പിന്നിൽ പ്രവർത്തിച്ചത്, 2 പേരാണ് എന്നും ആ 2 പേർ ആരൊക്കെയാണ്, അവരുടെ മേൽവിലാസം എന്തൊക്കെയാണ് എന്നെല്ലാം കൃത്യമായി NIAക്ക് വിവരം കിട്ടിയിട്ടും ദിവസങ്ങളേറെ കഴിഞ്ഞിരിക്കുന്നു. അപ്പോഴും ഈ തിരിച്ചറിയപ്പെട്ട പ്രതികൾ എവിടെയാണ് എന്നത് സംബന്ധിച്ച് NIAക്ക് സൂചനകളൊന്നും ലഭിച്ചിരുന്നില്ല. ഇന്നാണ് NIA അത്തരത്തിലൊരു അറിയിപ്പ് തരുന്നത്. അതായത് പശ്ചിമ ബംഗാളിൽ നിന്നും ഈ 2 പ്രതികളും, രാമേശ്വരം കഫേ കേസിലെ 2 പ്രതികളും പിടിയിലായിട്ടുണ്ട് എന്ന വാർത്ത വന്നത്. വാർത്ത വന്ന ഉടൻ തന്നെ പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി ഇതുമായി ബന്ധപ്പെട്ട ഒരു പ്രസ്താവന ഇറക്കിയിരുന്നു. ഇതാണ് പശ്ചിമ ബംഗാളിൻ്റെ കാര്യക്ഷമത, ഇതാണ് പശ്ചിമ ബംഗാൾ പോലീസിൻ്റെ കാര്യക്ഷമത, പ്രതികളെ 2 മണിക്കൂറിനുള്ളിൽ പശ്ചിമ ബംഗാൾ പോലീസ് പിടിച്ചു എന്ന് mamatabanerjee ഊറ്റം കൊള്ളുകയാണ്. പക്ഷേ BJPയുടെ പരിഹാസം അപ്പോഴും അവിടെ നിൽക്കുന്നുണ്ട്. BJP പറയുന്നത് പശ്ചിമ ബംഗാൾ ദേശവ്യാപകമായി നടക്കുന്ന തീവ്രവാദ പ്രവർത്തനങ്ങൾ, ആ പ്രവർത്തനങ്ങൾ നടത്തുന്ന ഭീകരവാദികൾക്ക് കൃത്യമായ ഒളിത്താവളമായി മാറുകയാണ് എന്നാണ്. കാരണം മാർച്ച് 1-നാണ് സ്ഫോടനം നടക്കുന്നത്. ആഴ്ചകൾക്ക് ശേഷം പ്രതികൾ ആരാണെന്ന് തിരിച്ചറിയപ്പെടുന്നു. പക്ഷേ വീണ്ടും ആഴ്ചകളെടുക്കുന്നു അവരെ അറസ്റ്റ് ചെയ്യാൻ. ഇത്രയും നാൾ ഇവർ വിദേശത്തേക്ക് പോയിട്ടില്ല, പിന്നെ എവിടെയാണ് തങ്ങിയത് എന്ന ചോദ്യം ബാക്കിയാകുന്നു. ഇപ്പോൾ അവർ bengal ഇൽ നിന്ന് പിടിയിലാകുമ്പോൾ ഇത്രയും നാൾ അവർ എവിടെയായിരുന്നു? bengal ഇൽ തന്നെയാണ് ഒളിവിൽ കഴിഞ്ഞത്. bengal ഇൽ ഒളിവിൽ കഴിഞ്ഞുവെന്നു എങ്കിലും ഇത്രയും നാൾ എന്തുകൊണ്ട് പിടികൂടാൻ താമസിച്ചു? അവർ അത്രമാത്രം കൃത്യമായ ഒളിസങ്കേതങ്ങളിൽ ഒളിച്ച് താമസിക്കണമെങ്കിൽ തീർച്ചയായും ചില ബാഹ്യശക്തികളുടെ സഹായമുണ്ടാകണം. ആരൊക്കെയാണ് ആ ബാഹ്യശക്തികൾ? ഇതൊക്കെ വരും ദിവസങ്ങളിൽ ഉയർന്നു വരേണ്ട അല്ലെങ്കിൽ സമൂഹത്തിന് മുന്നിൽ വരേണ്ട സത്യങ്ങളാണ്. പക്ഷേ എന്തായാലും ഒരു കാര്യം ഉറപ്പിച്ചു പറയാം, ഈ സ്ഫോടനത്തിന് ശേഷം ചെന്നൈയിൽ നിന്നും ബാംഗ്ലൂരിൽ നിന്നുമൊക്കെ മുങ്ങിയ പ്രതികൾ ഒളിവിൽ കഴിഞ്ഞിരുന്നത് പശ്ചിമ bengal ഇലാണ് എങ്കിൽ തീർച്ചയായും mamatabanerjee പറഞ്ഞത് ഒരു കോമഡി തന്നെയാണ്. ഏത് 2 മണിക്കൂറിൻ്റെ കാര്യമാണ് പശ്ചിമ bengal മുഖ്യമന്ത്രി പറഞ്ഞത് എന്നാണ് ഇപ്പോൾ BJP ചോദിക്കുന്നത്. ഭീകരരുടെ ഒളിത്താവളമായി മാറുകയാണ് പശ്ചിമ bengal എന്നാണ് BJPയുടെ വക്താവ് IT cell മേധാവിയായിട്ടുള്ള അമിത് മാളവ്യ രാവിലെ ട്വീറ്റ് ചെയ്തത്. പക്ഷേ മമത ഇങ്ങനെ അവകാശവാദം ഉന്നയിക്കുന്നുണ്ട്, NIAക്ക് പിടികൂടാൻ കഴിയാത്ത പ്രതിയെ ഇതാ പശ്ചിമ bengal പോലീസ് പിടിച്ചു എന്നൊക്കെ പറയുമ്പോഴും BJP ഇത്തരത്തിൽ പരിഹസിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണമുണ്ട്. പ്രതികൾ പിടിയിലായത്, പ്രതികൾക്ക് വേണ്ടിയുള്ള അന്വേഷണം നടന്നത് ഇതെല്ലാം വളരെ ശാസ്ത്രീയമായിട്ടാണ്. NIA ആണ് ഈ കേസ് അന്വേഷിച്ചത് എങ്കിൽ കൂടി കേന്ദ്ര രഹസ്യാന്വേഷണ ഏജൻസികളുടെ പങ്ക് ഈ അന്വേഷണത്തിൽ വളരെ വലുതാണ്. ഈയിടെയായി കേസുകൾ ആ രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്. NIA ആയിക്കോട്ടെ അല്ലെങ്കിൽ ED ആയിക്കോട്ടെ മറ്റേത് കേന്ദ്ര ഏജൻസി ആയിക്കോട്ടെ, ഇവരെ സഹായിക്കാനായി രഹസ്യാന്വേഷണ ഏജൻസികൾ കൈകോർക്കുന്നു. ആ രീതിയിൽ പ്രതികളെ പശ്ചിമ bengal ഇൽ വെച്ച് പിടികൂടാനുള്ള കൃത്യമായ ഇൻപുട്ട് നൽകിയത് IB ആണ് എന്ന വിവരമാണ് ഏറ്റവും ഒടുവിലായി പുറത്തു വരുന്നത്. ഇങ്ങനെ ഇന്റലിജൻസ് ബ്യൂറോ നൽകിയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് NIA ഇത്തരത്തിലുള്ള ആളുകളെ അല്ലെങ്കിൽ ഈ ഭീകരവാദികളെ പശ്ചിമ bengal ഇൽ നിന്ന് പിടികൂടിയത്. തീർച്ചയായും പശ്ചിമ bengal പോലീസിൻ്റെ സഹായം അവർ സ്വീകരിച്ചിരിക്കാം. പക്ഷേ mamatabanerjeeയെ പോലുള്ളവരുടെ അവകാശവാദം കൃത്യമായി തെറ്റാണ് എന്ന് തെളിയിക്കുന്നതാണ് IBയുടെ ഇൻപുട്ട് എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം NIAക്ക് പ്രതികളെ പിടികൂടാൻ സഹായകമായ ലീഡുകൾ നൽകിയത് കേന്ദ്ര രഹസ്യാന്വേഷണ ഏജൻസിയായ ഇന്റലിജൻസ് ബ്യൂറോയാണ് എന്ന വിവരമാണ് ഏറ്റവും ഒടുവിലായി പുറത്തു വരുന്നത്. Web desk Tatwamayi News.